ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് nutmeg മെയ്സും, അതായത് നമ്മുടെ ജാതി പത്രിയും ജാതിക്കായും. വലിയ മരങ്ങളിൽ നോക്കിയാൽ നോട്ടെത്താത്ത ദൂരത്ത് കായ്കൾ ഉണ്ടായി കിടക്കുന്നത് കാണാൻ ബഹു രസം തന്നെയാണ് കേട്ടോ. വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ജാതിയിൽ ഈ സമയത്താണ് ജാതിക്കായ ഉണ്ടാക്കി കിടക്കുന്നത്. അതിൻ്റെ പുറന്തോളും കഴിക്കുക എന്നുള്ളത് നമ്മൾ ചെറുപ്പത്തിലേ ഉള്ള ഒരു ഗൃഹാതുരത്വ ഓർമ്മ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് ഒരു കർഷകനായിരിക്കുമ്പോൾ അതിന് പറക്കിയെടുത്ത് ഉണക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു. മിക്കവാറും ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൊതുക് കടി, ഉണക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒതുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനൊത്തുള്ള പ്രൈസ് കിട്ടാറുണ്ട്, ഇല്ലയെന്നും പറയുന്നില്ല. വില കൂടും കുറയുമൊക്കെ ഇരിക്കും. മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. അതിൽ ഇങ്ങനെ എത്തി നോക്കുന്ന നമ്മളെ ചെറിയ കായ്കൾ, അതിൻ്റെ ഫ്ലഷ് നമ്മൾ അച്ചാറുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് നമ്മുടെ ഫ്ലഷ് പുറന്തോട് തൂങ്ങിക്കിടക്കുന്നത് കാണാൻ മനോഹരമായ കാഴ്ചയാണ്. പത്രി പൊട്ടാതെ നമ്മൾ കൊടുത്താൽ കൂടുതൽ വില കിട്ടും, പൊട്ടിയിട്ടുണ്ടെങ്കിൽ വില കുറയും. അതായത് അത് ഉണക്കിയെടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. വെള്ളത്തിൻ്റെ അംശം വളരെ കുറച്ച് നമ്മൾ ഉണക്കി എടുത്ത് വയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ ഡ്രയറിലിട്ട് ഉണക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. നല്ല കുരുവും ചീത്ത കുരുവും നമ്മൾ തരംതിരിച്ചിട്ട് വേണം അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുക.